SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy, Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. പുതുവർഷത്തിൽ ആലത്തിയൂർ ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. 3 ഡയാലിസിസ് മെഷീനുകൾ സംഭാവന ചെയ്ത് ആശുപത്രി ഡയറക്ടർ PT Narayanan, Triprangode service സഹകരണ ബാങ്ക് പ്രസിഡന്റ് KT Velayudhan, K Zainuddin Bavahaji എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
നമുക്ക് സന്തോഷത്തിന്റെ ദിനമാണ് ഇന്ന്. പുതുവർഷം നമ്മുടെ ഒരു നല്ല വർഷമായിട്ട് പരിണമിക്കട്ടെ എന്ന് ആശംസിക്കാം. നമ്മൾ നമ്മുടെ പൂർവികന്മാർ ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങളുടെ ഗുണഭോക്താക്കളാണ്. ആ സൗകര്യങ്ങളാണ് നമ്മുടെ ഈ പുതിയ തലമുറ ഇന്ന് അനുഭവിക്കുന്നത്. നമ്മൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കുന്നു, അത് അടുത്ത തലമുറ അതിന്റെ ഗുണഭോക്താക്കളായി മാറുന്നു. അപ്പൊ അതിങ്ങനെ സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ്. അപ്പോ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇതിന്റെ ഒരു ഡയാലിസിസ് മിഷൻ കൊടുത്ത ആളെന്ന നിലയ്ക്ക് എനിക്ക് അറിയിക്കുന്നതിലേറെ പ്രശംസ ചെയർമാനും മറ്റുള്ള ആളുകളും തന്നിട്ടുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാണ്, അങ്ങനെ ഒന്നില്ല. ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ഇസ്ലാമിക മതവിശ്വാസികൾ പറയുന്ന ഒരു കാര്യമുണ്ട്, സക്കാത്ത് കൊടുക്കുന്നത് ഔദാര്യമല്ല, അത് ഒരു അവന്റെ അവകാശമാണ്, കിട്ടുന്നതിന്റെ അവകാശമാണ്, അവന്റെ ഔദാര്യമല്ല അവകാശമാണ് എന്ന്.
ഡയാലിസിസ് രോഗികൾക്ക് ആശ്വാസമായി നമ്മുടെ ഇമ്പിച്ചിബാവ ആശുപത്രി ഭരണസമിതി തീരുമാനം ഏറ്റവും സ്വാഗതാർഹമാണ്. അതിലെ നമ്മുടെ തൃപ്രങ്ങോട് സർവീസ് സൊസൈറ്റി ഭരണസമിതി ഇതിങ്ങനെ ആലോചനയ്ക്ക് വന്നപ്പോൾ തന്നെ ഏറ്റവും സന്തോഷത്തോടു കൂടിയാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്.
ഈ ഡയാലിസിസിൻ്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സാലിഹായ അമലാണ്. എന്ന് വെച്ചാൽ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ചെയ്യാൻ പറ്റും. നമ്മളാരും ഈ ലോകത്ത് ശാശ്വതമായി ജീവിക്കുന്നവരല്ല. ആർക്കും അത് പ്രവചിക്കാനും പറ്റില്ല. പണക്കാരനായാലും കോടീശ്വരനായാലും ആരായാലും സാധുക്കളായാലും. അപ്പോൾ ജീവിതകാലത്ത് നല്ലൊരു കാര്യങ്ങൾ ഒരു ഉറുപ്പിയാണെങ്കിലും 10ആയാലും 100ആയാലും എന്താ നിങ്ങളെക്കൊണ്ട് സഹായം ചെയ്യാൻ പറ്റുന്നുണ്ട്.
സാമ്പത്തിക പ്രയാസമുള്ള രോഗികൾക്ക് ധനസഹായം നൽകുന്ന യുവേഴ്സ് ട്രസ്റ്റിന്റെ ഡയാലിസിസ് എയ്ഡ് പദ്ധതിയിലേക്ക് സംഭാവനകൾ ഏറ്റുവാങ്ങി. പുതിയ മെഷീൻ സംഭാവന നൽകാമെന്ന ഓഫർ യോഗത്തിലുണ്ടായി. ഷെയർ ഉടമകൾക്ക് റൂം വാടക ഇനത്തിൽ നൽകുന്ന ധനസഹായ വിതരണം വെള്ളാടത്തബു, തലക്കശ്ശേരി വളപ്പിൽ മൊയ്തീൻകുട്ടി, കാഞ്ഞിരുമുക്ക് മൊയ്തീൻകുട്ടി എന്നിവർക്ക് executive director AP Sudevan, director Indira, deputy superintendent doctor Shamsuddin എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിന് ആശുപത്രി ചെയർമാൻ A Sivadasan അധ്യക്ഷത വഹിച്ചു.
Managing director K Shuaib Ali, Triprangode panchayat vice president Abdul Fukkar, ആശുപത്രി director board member Indira, deputy medical superintendent doctor Shamsuddin, doctor Subrahmanyarajan എന്നിവർ സംസാരിച്ചു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സന്തോഷ് കുമാരി സ്വാഗതവും executive director A P Sudevan master നന്ദിയും പറഞ്ഞു.
ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് ആരംഭിക്കാൻ കഴിഞ്ഞു. അതിൽ ഒരു 2 വർഷം ഇപ്പോൾ തുടർച്ചയായിട്ട് നമ്മൾ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഏറ്റവും മികച്ചൊരു യൂണിറ്റായിട്ട് നമ്മളുടെ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് മാറാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ജനറൽ ബോഡി യോഗങ്ങളിൽ നമ്മുടെ ഇവിടെ തന്നെ കുറച്ച് ഡയാലിസിസ് പേഷ്യൻസ് ഒക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നിരന്തരമായ ആവശ്യം പരിഗണിച്ചാണ് നമ്മളിത് ആലോചിച്ചത്. ഞാൻ പലപ്പോഴും പറഞ്ഞതുപോലെ ഭരണസമിതി യോഗത്തിൽ സർക്കാരിന്റെ 1 കോടി 35 ലക്ഷം രൂപ പാസ്സായതുണ്ടല്ലോ, അത് സ്വന്തം യൂണിറ്റായി ഈ തോടിന്റെ കിഴക്ക് ഭാഗത്തുള്ള നമ്മളുടെ തന്നെ സ്വന്തം പറമ്പിൽ ഒരു സ്വതന്ത്ര യൂണിറ്റായിട്ട് ആരംഭിക്കാനാണ് സർക്കാർ 1 കോടി 35 ലക്ഷം രൂപ നമുക്ക് അനുവദിച്ചത്. ആദ്യത്തെ മെഷീൻ എൻ്റെ വക എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു നമ്മളുടെ നാരായണൻ. അത് വളരെ വലിയ ആത്മവിശ്വാസമാണ് ഉണ്ടാക്കിയത്.
News desk, Prahelika news.
ആഘോഷങ്ങൾക്ക് ഇനിയും കൂടുതൽ സ്വർണ്ണത്തിളക്കം നൽകാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഏവർക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.